ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പവിത്രമായിട്ടുള്ള പ്രണയങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണല്ലേ ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം മറ്റൊന്നല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലേ സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടിയ ഒരു അനിയത്തിൻ്റെ പവിത്രമായിട്ടുള്ള സ്നേഹത്തിൻ്റെ കഥ നമ്മളെല്ലാവരും കേട്ടതാണ്. പിന്നീട് ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഒരു പവിത്രമായ സ്നേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നും നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ആ ഒരു പവിത്ര സ്നേഹത്തിന്റെ അളവ് രണ്ട് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അവളെ കളഞ്ഞിട്ട് മുങ്ങി. അവളിപ്പോൾ മുസ്ലിം ആവാൻ പോവുകയാണെന്നൊക്കെയാണ് പുതിയ വിവരങ്ങൾ കേട്ടോ. വീട്ടിലൊന്നും അവർ കയറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു മകളെ പിന്നെ എങ്ങനെയാണ് കയറ്റുക? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇതാ സ്വന്തം അമ്മായിമ്മയായിട്ട് മരുമകൻ ഒളിച്ചോടുന്നു. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു വീഡിയോയുടെ ഭാഗം ഒന്ന് നമുക്ക് ആദ്യം കാണാം.
ഇപ്പൊ ഇങ്ങനെ ഒരു ലൈവ് വരാനുള്ള കാരണം ഇത് എന്റെ മരുമകനാണ്. പക്ഷെ എന്റെ മൂത്ത മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ സത്യം പറഞ്ഞ മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടിക്കണ്, ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടിക്കണത്, അല്ലേ?
അത് അതെ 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 അതെ.
അങ്ങനല്ലേ?
ഈ കല്യാണത്തിന് ഞാൻ അന്വേ ഈ കല്യാണ പെണ്ണന്വേഷണമായിട്ട് വന്ന സമയത്ത് അമ്മേനെ കണ്ടിട്ടും കൂടിയാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് കൂടി.
അത് പിന്നീട് ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
അതെ, ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്ക അമ്മായിമ്മയുടെ.
ആ
ആ, അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു.
അത് എനിക്കും അങ്ങനെ ആയിരുന്നല്ലോ. നമ്മൾ എത്ര വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമില്ല, നമ്മള് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ. ഞങ്ങൾ ആരേലും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ.
അത്
ഞങ്ങൾക്കിത് പിരി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്കിത്.
അത് പവിത്രമായ സ്നേഹമാണ്.
അതെ. അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഞങ്ങളെ തെരഞ്ഞ ആരും വരരുത്. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കും ഞങ്ങള്, അത്രേ പറയാനുള്ളൂ.
ഞങ്ങൾ അന്തസ്സായിട്ട് ഞങ്ങള്. പിന്നെ എന്തായാലും ഞാൻ ഞാൻ വരും, ഞാൻ എന്തായാലും തിരിച്ചു വരും.
ഇങ്ങടോ?
ആ ഇതിനൊക്കെ ഒന്ന് ഒതുക്കിയിട്ട്, അല്ല ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞാൻ എന്തായാലും വരുന്നുണ്ട്.
ഏ ആ ആ ആ
ഉം, ഇനി എനിക്കൊരു മൂന്ന് പേരെയും കൂടിയും കൊണ്ടുപോകാനുണ്ട്.
ഇവിടുന്നോ?
ആ, ഒന്ന് അമ്മയുടെ ചേച്ചിയില്ലേ, ദേശമംഗലത്തുള്ള സുമ.
ആ ദേശാന്ത സുമ.
ആ സുമ.
ആ
പിന്നെ അമ്മയുടെ അനിയത്തി കടുകശ്ശേരിയിലുള്ള പുഷ്പല്ലേ, പുഷ്പേച്ചി.
പുഷ്പേച്ചി. ആ
ആ പിന്നെ അറിയാലോ എന്റെ കൂട്ടുകാരന്റെ വല്യമ്മ,
ആ മറ്റേ സൗദാമിനി ചേച്ചി.
ആ സൗദാമിനേച്ചി.
ആ ആ അതെ, അതും അതും ഇവര് മനസ്സിലാക്കണം.
എല്ലാം പവിത്രമായ ബന്ധമാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഞ നമ്മൾ ഈ ലൈവ് ഇടുന്നത്.
മനസ്സിലാക്കണം, ഇത് ഇത് പവിത്രമായിട്ടുള്ള സ്നേഹമാണ്.
സ്നേഹമാണ്. അപ്പൊ ഞങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് അന്തസ്സോടെ ജീവിച്ചോളാം.
എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം ഞങ്ങൾക്ക്.
ഉണ്ടാവണം.
അറിയാലോ ഞങ്ങളുടെ സ്നേഹം പവിത്രമാണ്.
അതെ. അപ്പൊ എല്ലാവർക്കും ഒരു ശുഭദിനം.
ഈ ഒരു വീഡിയോ സത്യത്തിൽ ഇവരൊരു ട്രോളിന് വേണ്ടി ചെയ്ത വീഡിയോ ആണെങ്കിലും ഈ ഒരു കാലം നമ്മുടെ നാട്ടിൽ അധിക ദൂരമൊന്നല്ല. അതായത് അമ്മായിമ്മനെ ഏറ്റ് മരുമകൻ ഒളിച്ചോടുമെന്ന് പറയുന്ന ഈ ഒരു കാര്യം നമ്മുടെ കേരളമാണ്. ഇവിടെ ഇതും ഇതിനപ്പുറവും സംഭവിക്കും എന്നുള്ള ആ ഒരു കാര്യം ദിനം പ്രതി നമ്മൾ എന്താ പറയാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ദിനം പ്രതി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്തബന്ധങ്ങൾക്കൊന്നും ഒരു തരത്തിലുള്ള വിലയും കൽപ്പിക്കാതെ ആ ഒരു രക്തബന്ധങ്ങൾക്കിടയിൽ തന്നെ കാമക്കണ്ണുകൾ ഇറങ്ങി നടക്കുന്ന ഒരു സമയമായിട്ട് അല്ലെ, അതാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കും. അത് നടന്നാൽ ഇപ്പൊ നമ്മൾ ഇത്രയും അധികം അതിശയിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല, കാരണം അത് നടക്കും. ഇവരിത് ട്രോളാക്കിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇതിനു മുന്നേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് ഒരുപാട് ദൂരമൊന്നുമല്ല, നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ തന്നെ ഒരു ഡോക്ടർ കുറച്ച് നാൾ മുന്നേ ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു ഡോക്ടർ ഇട്ട വീഡിയോ ആയിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ആ ഒരു ഞെട്ടലൊക്കെ മാറിയിട്ടാ, കാരണം നമ്മുടെ നാടല്ലേ, ഇതും ഇതിനപ്പുറവും നടക്കുമെന്ന് ദിനം പ്രതി ആളുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കേസിൽ ആ ഒരു ഡോക്ടർ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം അമ്മ, അമ്മയാണ് അവിടെ മകളുടെ ജീവിതം തകർക്കുന്നത്. അമ്മയും ഈ മകളുടെ ഭർത്താവും കൂടിയിട്ട്. സ്വന്തം അമ്മ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. ആകെ ഒരു മകളുള്ളൂ, അവർക്ക് അച്ഛനില്ല. ഉം ആ ഒരു സ്ത്രീക്ക് ഭാര്യയില്ല, ആ കുട്ടിക്ക് അതായത് അച്ഛനില്ല. അപ്പൊ ഈ മകളെ, പെൺകുട്ടിയെ, ആകെ ഒരു മകളോളൂ, ഇവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. കഴിപ്പിച്ചു കൊടുത്തതിന് ശേഷം തന്നെ ഇവർ വീട്ടിൽ ഒറ്റക്കായ കാരണം തന്നെ ഈ ഒരു മകളും മരുമകനും കൂടിയിട്ട് ആ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവർ നല്ല സ്നേഹത്തിലായിരുന്നു കേട്ടോ. മരുമകള് അല്ല മകളും അമ്മയും അതുപോലെ തന്നെ മരുമകനും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു എന്നാ പറയുന്നത്. അവർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെ നല്ലൊരു സ്നേഹത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഈ മകൾക്കൊരു കുട്ടിയുണ്ടായി. പിന്നീട് പിന്നീട് അതായത് ഈ മരുമകന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരൽ തുടങ്ങി. ഈ മരുമകന് എല്ലാ കാര്യങ്ങളും ചെയ്യാനും അമ്മ വേണം, അമ്മ വേണം അവന്, അതായത് ഈ അമ്മായിയമ്മ, അമ്മായിയമ്മ വേണം അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മകള് ജോലിക്ക് പോക്ക് തുടങ്ങിയിട്ട്, അവള് ജോലിയുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അവള് ജോലിക്ക് പോക്ക് തുടങ്ങി. അപ്പോ ഈ പയ്യനെ വെച്ച് കഴിഞ്ഞാല് അമ്മായിയമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, അമ്മായിയമ്മ ചോറിട്ട് കൊടുക്കണം, അതായത് അവന്റെ ഡ്രസ്സ് അലക്കി കൊടുക്കണം, എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു കൊടുക്കണം. അമ്മ അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. അപ്പൊ ആദ്യഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ആ അമ്മയോടുള്ളൊരു സ്നേഹം, അമ്മ അമ്മായിയമ്മയോടുള്ളൊരു കെയറിങ് അല്ലെ, അമ്മയോടുള്ളൊരു സ്നേഹം അത്രയായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നുള്ളൂ. അമ്മയുടെ മടിയിലൊക്കെ കയറി കിടക്കുന്നു ജോലി കഴിഞ്ഞ് വന്നാല്. അപ്പൊ ഒരുപാട് മരുമക്കളുണ്ട് ഇങ്ങനെ അമ്മയെ അമ്മായിയമ്മയെ സ്വന്തം അമ്മയെ പോലെ കണ്ട് സ്നേഹിക്കുന്ന ഒരുപാട് മരുമക്കളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവരും അത് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഈ മകളായാലും അമ്മയായാലും. പിന്നീട് പിന്നീട് ഇവന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരൽ തുടങ്ങി എന്ന് പറയണേ. അതായത് ഈ മകള് ജോലിക്ക് പോയി കഴിഞ്ഞാല് അമ്മ കിച്ചണിൽ നിൽക്കുന്ന ടൈമില് ഇവന് കിച്ചണിൽ പോയിരിക്കുക, അമ്മയോട് ഓരോന്നിങ്ങനെ സംസാരിക്കുക, അതായത് ഒരു തരം റൊമാൻസ് ഇവർക്കിടയിൽ വർക്കൗട്ട് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ പയ്യൻ ഇങ്ങനെ ശ്രമിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ ഈ ഒരു അമ്മയുടെ കേസിൽ എന്ന് വെച്ചാൽ അമ്മന് അമ്മക്ക് ഭർത്താവില്ല, ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയതാണ്. അപ്പൊ ഇവന് ആ ഒരു റൊമാൻസ് ഇങ്ങനെ അമ്മയുടെ അടുത്ത് എടുക്കുക. അതായത് ഇപ്പൊ നമ്മള് ടി വിയിലൊക്കെ കാണില്ലേ ചെറിയ ചെറിയ റൊമാൻസ്, കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ ബാക്കിൽ വന്ന് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ റൊമാൻസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടി അത്തരത്തിലുള്ള രീതിയിലായിരുന്നു എന്ന്. അപ്പൊ ആദ്യം ആദ്യമൊക്കെ ഈ അമ്മയും അതിനെ എതിർപ്പൊന്നും കാട്ടില്ല എന്നാ പറയുന്നത്. ഉം. അമ്മയും ഇത് എൻജോയ് ചെയ്തു എന്നാ പറയുന്നത്. ഉം. ആ ഒരു അമ്മയുടെ മാനസികാവസ്ഥ അല്ലേ ഒന്ന് ചിന്തിച്ചു നോക്ക്, അത്രയും തരം താന്ന് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഇവരും അത് ആദ്യമൊന്നും എതിർത്തില്ല, അവരും അതിനൊന്ന് എന്താ പറയാ, ആ അങ്ങനെ വേറെ എതിർപ്പൊന്നും വക വെക്കാതെ അങ്ങനെ കൊണ്ടുപോയെന്ന് പറയണം. പിന്നീട് പിന്നീട് അതൊരു തെറ്റായ രീതിയിലേക്ക് എത്തിയെന്ന് പറയുന്നത്. സ്വന്തം മകളുടെ ഭർത്താവാണ് എന്ന് വില വെക്കാതെ അവരുടെ ആ ഒരു ബന്ധം തെറ്റായ രീതിയിലേക്ക് പോലും എത്തി.
ഉം അങ്ങനെയാണ് പറയുന്നത്. ഈ മകളില്ലാത്ത സമയത്ത് അവരത്രയും മോശപ്പെട്ട ആ ഒരു രീതിയിലേക്ക് വരെ അവരുടെ ബന്ധമെത്തി. ഒന്ന് ചിന്തിച്ചു നോക്കല്ലേ, കലികാലം, കലികാലമല്ല കാമയുഗം, അങ്ങനെ തന്നെ വേണം പറയാൻ. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു മകളറിയാതെ ഇവളത് ഇവര് കുറെ കാലം ഈ ഒരു റിലേഷൻ കൊണ്ടുപോവാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, അമ്മായിയമ്മയും മരുമകനും തമ്മിലുള്ള ഒരു റിലേഷൻ അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നീട് ഒരു കാലം കുറെ കഴിഞ്ഞതിന് ശേഷം അമ്മക്ക് തോന്നുകയാണ് ഞാൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മകളോട് ചെയ്തത് തെറ്റാണ്, ഇത്രയും നാൾ കഴിഞ്ഞിട്ടാണ് തോന്നണത്. അപ്പൊ ഈ പയ്യന്റെ അടുത്തത് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി, ഉം നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണെന്ന് ഈ അമ്മ പറയുമ്പോ ഈ പയ്യൻ അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനില്ല, അവനത് ഒട്ടും അംഗീകരിക്കാൻ പറ്റണില്ല എന്ന് പറയണ. ഉം അപ്പോ അവനിത് ഏയ് പറ്റില്ല, എനിക്ക് അമ്മ തന്നെ വേണം, അമ്മ തന്നെ വേണം, അമ്മ ഇപ്പോ ഇതിന് ഞാൻ പറയുന്ന കാര്യത്തിനൊന്നും വഴങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ അമ്മയുടെ മകൾക്ക് ജീവിതത്തിൽ ഒരു സുഖവും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ അമ്മനെ ആ ഒരു തരത്തിലേക്ക് കൊണ്ടെത്തിച്ച്. അപ്പൊ പിന്നെ അമ്മക്ക് പേടിയായി, ഇനി എന്റെ കാരണം എന്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടാതിരിക്കോ. ഉം അതിന് വേണ്ടിയിട്ട് ഈ അമ്മ വീണ്ടും അവന്റെ കാര്യങ്ങൾക്ക് വഴങ്ങി കൊടുത്തതെന്നാണ് പറയണത്. എന്താ അല്ലേ, കേൾക്കുമ്പോ തന്നെ അത്ഭുതം തോന്നുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അമ്മ പറയും അത്ര, നീ എന്നെ ഇട്ട് ഇങ്ങനെ ഇതുണ്ട് എന്ന് കരുതിയിട്ട് പറയാൻ വരെ എന്താ പറയാ, ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു ഇതുണ്ട് എന്ന് കരുതിയിട്ട് എൻ്റെ മകൾക്ക് നീ ഒരു ബുദ്ധിമുട്ടും വരുത്തരുത്, അവളായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്. എന്താ അല്ലേ, അമ്മയായിട്ടും മകൾ മകളായിട്ടും ആ ഒരു പയ്യന്റെ ഒരു അവസ്ഥ ലക്ക്, അല്ലാതെ എന്താ പറയാ, അവന്റെ ലക്ക്, അതും അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു ലക്ക്. അങ്ങനെ ഈ ഒരു രണ്ട് ഇതും അവ തുടർന്ന് പോയിന്നാ പറയണത്. പിന്നീട് ഒരു നാള് ഈ ഒരു മകള് ഇത് കണ്ടുപിടിക്കണം, അതായത് ഇവരെ ഫോണിൽ അമ്മയുടെയും ഈ ഭർത്താവിന്റെ ഫോണിലുള്ള മോശമായിട്ടുള്ള ചാറ്റ് ഈ മകള് കണ്ടുപിടിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കുക അവരുടെ ഒരു അവസ്ഥ അല്ലെ, ആ മകളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും. ഇപ്പൊ നമ്മൾ പലതരത്തിലുള്ള ഭർത്താക്കന്മാരുടെ അവിഹി അവിഹിത ബന്ധങ്ങൾ ഭാര്യമാര് പിടിച്ച് എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് നല്ല ഷോക്കായിട്ട് സ്വന്തം അമ്മയാണ് തന്റെ ജീവിതം തകർക്കുന്നത് എന്നറിയുമ്പോ ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, ലോകത്ത് ഇനി ഒരു പെൺകുട്ടിക്കും അത്തരത്തിലുള്ള ഒരു ഗതി വരാതിരിക്കട്ടെ. ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, ആ ഒരു പെൺകുട്ടി ഇത് അറിഞ്ഞപ്പോ ആകെ തളർന്നു പോയെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് പിന്നെ ലൈഫ് ഇല്ല, ഇനി എന്ത് ലൈഫില്ല. നമ്മൾ ആരെയാണ് കുറ്റം പറയുക, സ്വന്തം അമ്മയോ അത് ഭർത്താവിനോ? ഉം ഇത്രയും കാലം അച്ഛനില്ലാത്ത ആ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് ഈ ഒരു അമ്മയാണ്. അപ്പൊ ആ ഒരു അമ്മയോട് ആ കുട്ടി എന്താ ചെയ്യുക? അങ്ങനെ ഈ കുട്ടിക്ക് വേറെ വഴിയൊന്നും ഇല്ലായിട്ട് ഈ കുട്ടി എന്ത് ചെയ്യാണ്, ലൈഫ് ഇല്ലാണ്ടാക്കാൻ തീരുമാനിക്കണം. അങ്ങനെ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തി, പക്ഷെ എന്തോ ഒരു ഇതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഇവർ ഈ ഡോക്ടറെ അടുത്ത് കൗൺസിലിംഗ് വേണ്ടിയിട്ട് എത്തുന്നത്. അപ്പോ ഇവര് ഡോക്ടർ ചോദിക്കണം എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ ഈ മകൾക്കാണെങ്കിൽ പറയാൻ പറ്റുന്നില്ല, അത്രയും കരഞ്ഞ് കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു കാര്യം തുറന്ന് പറയല്ലേ. അവന് മകളാകെ കരഞ്ഞതായിട്ട് ഇരിക്കുകയാണ്. അവന് മകളെ പുറത്തേക്ക് നിർത്തി, ഭർത്താവിനും പുറത്തേക്ക് നിർത്തിയിട്ട് ഈ അമ്മയുടെ അടുത്ത് ഡോക്ടർ കാര്യങ്ങൾ ചോദിച്ചു വന്നു. അപ്പൊ ഈ ഡോക്ടർ അമ്മയാണ് ഈ ഡോക്ടറോട് പറയുന്നത്, ഡോക്ടർ ഇത് ആരും അറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും പൊട്ടിക്കരഞ്ഞിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത്.
എന്താണല്ലേ ഇനി കുറെ കരഞ്ഞിട്ട് എന്താ? നിങ്ങള് നമ്മള് അതാണ് പറയുന്നത്, നമുക്ക് ഓരോ റിലേഷനും അല്ലെ ഓരോ ബന്ധങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ട്. ആ ഒരു ബന്ധത്തെ നമ്മൾ ആ ഒരു ലെവലിൽ വെച്ച് കണ്ടാലാണ് നമ്മുടെയൊക്കെ അല്ലെ നമുക്ക് രക്തബന്ധം അല്ലെങ്കിൽ ഓരോ ബന്ധങ്ങൾക്ക് അതിൻ്റെതായ മൂല്യം ഉണ്ടാവുള്ളൂ. നമുക്ക് ഒരു ബ്രദർ ആണെങ്കിൽ ആ ബ്രദറിന്റെ സ്ഥാനത്ത്, ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത്, സിസ്റ്റർ ആണെങ്കിൽ സിസ്റ്റർ സ്ഥാനത്ത് അല്ലെ, അങ്ങനെ ഓരോ ബന്ധങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ട്. ആ ഒരു മൂല്യത്തിൽ വെച്ച് മാത്രമേ നമ്മൾ ഓരോ ബന്ധങ്ങളെ അളക്കാൻ പാടുള്ളൂ. അതിനപ്പുറത്തേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിലുണ്ടാവും. ഇപ്പൊ അവിടെ ആരെ ലൈഫാണ് തകർന്നത്? സ്വന്തം മകളുടെ. പിന്നെ ആ അമ്മ ഇത്രയും കാലം ആ ഹസ്ബൻഡ് ഇല്ലാതെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ട് ആ ഒരു മകളെ ഇത്രയും വലുതാക്കി വളർത്തിയതിനുള്ള ഒരു ഇത് എന്താണ് പിന്നെ ഉണ്ടായതല്ലേ? ആ ഒരു അമ്മ തന്നെ ആയിട്ട് അവരുടെ സ്വന്തം മകളുടെ ലൈഫ് നശിപ്പിച്ച പോലെയില്ലേ? അമ്മ ഡോക്ടറോട് പറയാ അത്ര എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന്. ഉം അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കൂലേ, അത് എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ നിൽക്കുന്ന ആ ഒരു ബന്ധം മറന്ന് ഒരു നിമിഷമെങ്കിലും അത് മറന്നു കഴിഞ്ഞാൽ അത് പോയത് തന്നെയാണ് അല്ലേ? നമ്മൾ നമ്മുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ആരാണ് എന്നുള്ള ആ ഒരു കാര്യം ഒരു നിമിഷം മറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് ലൈഫ് ലോങ് തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം അവർ ട്രോളാണ് ചെയ്തതെങ്കിലും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ പലരും അറിയുന്നില്ല എന്നുള്ളൂ. പക്ഷെ എന്തായാലും നമ്മുടെ ഭാവി തലമുറ വരുന്ന മക്കളെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് പോവാതിരിക്കട്ടെ അല്ലേ? അതും ഇത്രയും എന്താ പറയാ പ്രായം അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഒക്കെ ഉള്ള ആളുകളാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്ന ആലോചിക്കുമ്പോ സത്യം പറഞ്ഞാൽ എന്താ പറയാ, അത്രയും ഷോക്കായി കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ദിനം പ്രതി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും അല്ലെ, ഇനിയെങ്കിലും ഈ കാണ ഇത്രയും ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടെങ്കിലും ഈ കാണുന്ന കുട്ടികൾക്കും ആണുങ്ങൾക്കൊക്കെ ഒന്ന് ബുദ്ധി വെച്ചാൽ മതിയായിരുന്നു. അവരെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് അവർ ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് അല്ലെ. ഇനി എന്തായാലും ഇത്തരത്തിലുള്ളൊരു ഇത്തരത്തിലുള്ളൊരു വാർത്ത നമ്മുടെ നാട്ടിൽ കേൾക്കാതിരിക്കട്ടെ. അല്ലാതെ ഇപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റുക?